ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് കയ്പില്ലാണ്ട് നമുക്ക് എങ്ങനെ വടുകപ്പുളി അച്ചാറിടാന്ന് കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ വടുകപ്പുളി ഒരു പാലും പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അതായത് അത് കൊള്ളാവുന്ന ഒരു പാത്രത്തിൽ അത് വേവിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നമുക്ക് അതിലേക്ക് മുക്കാൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇത്തിരി കൂടുതൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവ് കത്തിച്ചിട്ട് നല്ല പോലെ ഇത് തിളപ്പിക്കണം കേട്ടോ. ഒരു ഭാഗം തിളച്ച് വരുമ്പോൾ ഒന്ന് ജസ്റ്റ് സ്പൂൺ കൊണ്ട് എന്തിനോടും കയ്യിലോണ്ട് വെച്ചൊന്ന് ജസ്റ്റ് ഇളക്കി മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ മൂടി വെച്ച് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വടുകപ്പുളി ഏകദേശം നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ഫോർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും സ്പൂണൊക്കെ ഇട്ടിട്ടൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ഇപ്പം നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. ഈ വടുകപ്പുളി ഇത് നമ്മൾ തൊലി ചെത്താട്ടാണ് അച്ചാറിടുന്നത്. ഇതിലേക്ക് പിന്നെ വേണ്ടത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില അതൊക്കെ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി വടുകപ്പുളി നമ്മൾ ചൂടാറിയപ്പോൾ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചാറൊന്നും നമ്മൾ കളയണ്ട. ഇനി നമുക്ക് അടുപ്പത്തിലോട്ട് ഒരു ചീഞ്ചട്ടി വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉലുവയും കടുകും കേട്ടോ. ഞാൻ ഇവിടത്തേക്കുന്ന ഒരു അര സ്പൂണൊക്കെ എടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു സ്പൂൺ കേട്ടോ. ഇനി നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ എണ്ണ മൂക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തപ്പോഴേക്കും. അപ്പോൾ എണ്ണ മൂത്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഉലുവയും കടുകും ഒന്ന് പൊട്ടണ വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഒന്നും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അത് നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ, മൂപ്പിച്ചെടുക്കുക ഇളക്കിയിട്ട്. ഇഞ്ചി വെളുത്തുള്ളി നിങ്ങൾക്ക് ചതച്ചിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ മുഴുവൻ ചെറിയ പീസായിട്ടാണ് ഇഞ്ചി എടുത്തേക്കുന്നത്. ഇനി അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് എന്ത് അച്ചാറിക്ക് ആവശ്യമായ അത്ര മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് അല്ലെങ്കിൽ രണ്ടര സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിക്കുക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കായം പൊടിയായിട്ടുണ്ടെങ്കിൽ ഈ ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ പൊടിയായിട്ടുണ്ടായിരുന്നില്ല, മറ്റേ കട്ടിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ചൂടുവെള്ളത്തിലിട്ട് അലിയിച്ചിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ദേ ഇനി ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന വടുകപ്പുളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയണത് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ശർക്കര ഒന്നില്ലെങ്കിൽ പൊടിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക, ഒരു അര സ്പൂൺ അല്ലെങ്കിൽ ഒരു സ്പൂണ്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇത്തിരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ കായം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ. പിന്നെ വേണമെന്നുള്ളവർക്ക് സൊറുക്ക ഒരു രണ്ട് മൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ കയ്പില്ലാത്ത വടുക്കപ്പുളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.